Kozhikode കൊടുവള്ളി ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രൂരമായ റാഗിങ്ങിൽ വിദ്യാർത്ഥികൾക്ക് പരിക്ക്. മുഹമ്മദ് ആദിൽ, സിയാൻ ബക്കർ, മുഹമ്മദ് ഇയാൻ, ബിഷിർ എന്നിവർക്കാണ് പരിക്കേറ്റത്. റാഗിങ്ങിനെതിരെ പരാതി നൽകിയതിന്റെ പ്രതികാരമായി സസ്പെൻഷനിലായവരുടെ കൂട്ടുകാരാണ് ക്രൂരമായി മർദ്ദിച്ചത്.
കൊടുവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പുതുതായി വന്ന +1 വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. +1 വിദ്യാർത്ഥികളായ മുഹമ്മദ് ആദിൽ, സിയാൻ ബക്കർ, മുഹമ്മദ് ഇലാൻ, ബിഷിർ എന്നിവരുടെ ദേഹത്ത് കോമ്പസ് കൊണ്ട് ആക്രമിച്ചതിന്റെ പാടുകളുണ്ട്. രണ്ട് വിദ്യാർത്ഥികളുടെ കൈയൊടിയുകയും കഴുത്തിലും ദേഹത്തിലും പരിക്കേൽക്കുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും വിഷയത്തിൽ പരാതിയുമായി രംഗത്തുവന്നു.
ഒരു റാഗിങ് കേസിൽ എൻ്റെ മകൻ്റെ കൈയിൻ്റെ ഒരു സ്ട്രാക്ചർ വന്നിട്ടുണ്ട്. അതിന് ഹെൽത്ത് സെൻറ്ററിൽ പോയി അവിടുന്ന് റിപ്പോർട്ടൊക്കെ കിട്ടി. ലാസ്റ്റ് ഇന്നലെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജിൽ നിന്ന് പ്ലാസ്റ്ററൊക്കെ ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതിപ്പെട്ടിട്ടുണ്ട്. ഇത് തുടർച്ചയായിട്ടുള്ള സംഭവങ്ങളാണ് കൊടുവള്ളി സ്കൂളിൽ നടക്കുന്നത്. റാഗിങ് പരമായിട്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ വിദ്യാർത്ഥികളെ കയറി അടിക്കുക. ക്ലാസ് റൂമിൽ കയറിയിട്ട് ഇൻ്റർവ്യൂ സമയത്ത് 10-15ഓളം പേരുന്ന വിദ്യാർത്ഥികൾ ചേർന്ന് കൂട്ടിട്ട് അടിക്കുക. ഒരു കാരണം കൂടാതെ തമ്മിൽ തമ്മിൽ അറിവ് പോലുമില്ല. ഇവർ ആരാണെന്നും പേരും ഒന്നും അറിയില്ല. അതാണ് സംഭവം. എന്ത് വിശേഷമാണ് ഞങ്ങൾ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കാം? മാഷന്മാർക്കോ അടുത്ത പ്രിൻസിപ്പളോ അവർക്കൊന്നും യാതൊരു ഉത്തരവാദിത്തം ഇല്ലാത്ത സംഭവം ഇത്. അവരോട് ചോദിച്ചാൽ അവർ കൈമലർത്താണ് ചെയ്യുന്നത്. ഞങ്ങളെന്താ ചെയ്യുക? അവർക്കൊരു ഉത്തരവാദിത്തമില്ലേ? ഇപ്പം എന്താ ചെയ്യേണ്ടത്?
കഴിഞ്ഞയാഴ്ച ഇതേ സ്കൂളിൽ +1 +2 വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടാവുകയും 5 പേർക്ക് സസ്പെൻഷൻ ലഭിക്കുകയും ചെയ്തിരുന്നു. പരാതി നൽകിയ വിദ്യാർത്ഥികൾക്കെതിരെ പ്രതികാര നടപടിയെന്നോണമാണ് വീണ്ടും മർദ്ദനമേറ്റത്. മുന്നേ സസ്പെൻഷനിലായ വിദ്യാർത്ഥികളുടെ കൂട്ടുകാരാണ് മർദ്ദിച്ചതെന്നും പരിക്കേറ്റ വിദ്യാർത്ഥികൾ പരാതിയിൽ പറയുന്നു. ആക്രമണത്തിൽ പങ്കാളികളായ +2 വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആന്റി റാഗിംഗ് സെൽ മീറ്റിംഗിന് ശേഷം കൂടുതൽ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ അറിയിച്ചു. Kerala Vision News, Kozhikode.